ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഉയർന്ന രക്തസമ്മർദ്ദം എന്നത് ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ബാധിക്കുന്ന ഹൃദയരോഗങ്ങളിൽ ഒന്നാണ്. നിങ്ങളുടെ ധമനികളിൽ ഒഴുകുന്ന രക്തത്തിൻ്റെ ശക്തി അസാധാരണമായി ഉയരുന്ന അവസ്ഥയാണ് ഹൈ ബി പി അഥവാ അമിത രക്തസമ്മർദ്ദം. നിശബ്ദ കൊലയാളി എന്നും ഈ രോഗത്തിനെ വിളിക്കുന്നു. അതിനാൽ തന്നെ ഇതിനെ നിസ്സാരമായി കാണുന്നതും പ്രതിരോധ നടപടികൾ സ്വീകരിക്കാതിരിക്കുന്നതും നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ സാരമായി ബാധിക്കുകയും ഹൃദയാഘാതം അല്ലെങ്കിൽ മരണം വരെ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഭക്ഷണ രീതികളും ജീവിതശൈലിയും അനാരോഗ്യകരമാണെങ്കിൽ അതിലും കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്നത് നിങ്ങൾ പരിഗണിക്കണം. അമിതമായ ജങ്ക് ഫുഡ്, മദ്യം, പുകവലി എന്നിവ രക്താതിമർദ്ദത്തിൻ്റെ ഉയർന്ന അപകട സാധ്യതയുമായി ബന്ധപ്പെട്ടതാണെന്ന് നിരവധി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. രക്തസമ്മർദ്ദം നിങ്ങൾക്ക് നിയന്ത്രിച്ചു നിർത്താവുന്നതാണ്. ഇതിനായി നിങ്ങളുടെ ഭക്ഷണവും ജീവിതശൈലിയും ശ്രദ്ധിക്കുക. ഹൈ ബി പിക്ക് പൊട്ടാസ്യം. ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് പ്രധാനമാണ്. കാരണം പൊട്ടാസ്യം സോഡിയത്തിൻ്റെ ഫലങ്ങൾ കുറയ്ക്കുന്നു. നിങ്ങൾ കൂടുതൽ പൊട്ടാസ്യം കഴിക്കുമ്പോൾ യൂറിനിലൂടെ സോഡിയം നഷ്ടപ്പെടുന്നു. നിങ്ങളുടെ രക്തധമനികളുടെ പിരിമുറുക്കം കുറയ്ക്കാനും പൊട്ടാസ്യം സഹായിക്കുന്നു. പൊട്ടാസ്യത്തിൻ്റെ അളവ് ശരാശരി മുതിർന്നവർക്ക് ശുപാർശ ചെയ്യുന്ന പൊട്ടാസ്യം പ്രതിദിനം നാലായിരത്തി എഴുന്നൂറ് മില്ലിഗ്രാം ആണ്. പഴങ്ങൾ, പച്ചക്കറികൾ, കൊഴുപ്പ് രഹിത അല്ലെങ്കിൽ കൊഴുപ്പ് കുറഞ്ഞ പാൽ ഉൽപ്പന്നങ്ങളും മത്സ്യങ്ങളും പൊട്ടാസ്യം അടങ്ങിയ നല്ല ഭക്ഷണങ്ങളാണ്. അരക്കപ്പ് മധുരക്കിഴങ്ങിലൂടെ നാനൂറ്റി എഴുപത്തഞ്ച് മില്ലിഗ്രാം പൊട്ടാസ്യം ശരീരത്തിന് ലഭിക്കുന്നു. ഒരു ഇടത്തരം വാഴപ്പഴത്തിൽ ഏകദേശം നാനൂറ്റി ഇരുപത് മില്ലിഗ്രാം പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നു.
രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ.
വാഴപ്പഴം എളുപ്പത്തിൽ ലഭിക്കുന്ന ഒന്നാണ് വാഴപ്പഴം. രക്തസമ്മർദ്ദത്തിനെതിരെ പോരാടാനായി വാഴപ്പഴത്തിൽ പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്ന വാഴപ്പഴം നിങ്ങളുടെ വിശപ്പകറ്റാൻ സഹായിക്കുന്ന ആരോഗ്യകരമായ ലഘുഭക്ഷണമാണ്. വിശപ്പുരഹിതമായിരിക്കാൻ സഹായിക്കുന്ന ഫൈബറും ഇതിലുണ്ട്. ചീര. ആരോഗ്യമുള്ള ശരീരത്തിനായി ഇലക്കറികൾ നിങ്ങളുടെ ഭക്ഷണത്തിലെ ഒരു പ്രധാന ഭാഗമാക്കുക. ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകാൻ പതിവായി ഇലക്കറികൾ കഴിക്കുന്നത് നല്ലതാണ്. ഇലക്കറികളിൽ പ്രത്യേകിച്ച് ചീരയിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. തൈര്. കാൽസ്യം, പൊട്ടാസ്യം എന്നിവയുടെ മികച്ച ഉറവിടമാണ് തൈര്. ആരോഗ്യകരമായ ബാക്ടീരിയകൾ നിങ്ങളുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. രക്താതിമർദ്ദമുള്ളവർക്ക് ആരോഗ്യകരമായ ലഘുഭക്ഷണമാണ് തൈര്. മധുരമുള്ള തൈര് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക.
തണ്ണിമത്തൻ. ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒന്നാണ് തണ്ണിമത്തൻ. തണ്ണിമത്തനിൽ നല്ല അളവിൽ lycopene, vitamin C, vitamin A, potassium, amino acid, anti ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതിൽ സോഡിയവും കലോറിയും കുറവാണ്. ശ്രദ്ധിക്കുക, രക്തസമ്മർദ്ദമുള്ളവർ ഭക്ഷണത്തിലൂടെ പൊട്ടാസ്യം വർദ്ധിപ്പിക്കുന്നതാണ് ഉത്തമം. എന്നാൽ വൃക്കരോഗമുള്ളവരിൽ പൊട്ടാസ്യം ദോഷകരമാണ്. ശരീരം പൊട്ടാസ്യം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് നിങ്ങളുടെ ശാരീരിക സ്ഥിതി അനുസരിച്ചിരിക്കും. ഇതിനായി വൃക്കരോഗമുള്ളവർ ഒരു ഡോക്ടറെ സമീപിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.